പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത.
8 വയസ്സിലൊരു കുട്ടിക്ക് നേരിട്ട ലൈംഗിക അതിക്രമത്തെ പറ്റി സംസാരിക്കുമ്പോൾ അവരതിനെ ന്യായീകരിക്കുകയാണ്. നിങ്ങൾ ആണുങ്ങളെ എന്തോ തേജോവധം ചെയ്യുന്നു, ആണുങ്ങളെ നിങ്ങൾ ഉന്നം വെക്കുന്നു, അത്തരത്തിലുള്ളതാണ് കമന്റുകൾ വരുന്നത്. 2023 മാത്രം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 2 ലക്ഷത്തിലധികം വരുന്ന പോക്സോ കേസുകളാണ്.
ajitha hare എന്ന് പറഞ്ഞിട്ടുള്ള കഥകളിപ്പദം പാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ കുട്ടി നിക്കറിട്ട് പാടി എന്ന് പറഞ്ഞിട്ടാണ് അന്ന് സൈബർ ആക്രമണം നേരിട്ടത്. വലിയ രീതിയിൽ അന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബലികുടീരങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് ഷോർട്സ് ഇട്ടിട്ടാണോ വിപ്ലവ ഗാനങ്ങൾ പാടുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാർ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ട്.
പാട്ടിനെ പറ്റിയിട്ട് ആളുകൾക്ക് രണ്ടഭിപ്രായം ഉണ്ടാവാം, ആസ്വാദന തലം പലതാണല്ലോ, ഇഷ്ടപ്പെടാതിരിക്കാം.
ഇഷ്ടപ്പെടാതിരിക്കും
പക്ഷേ അതിനേക്കാളുപരി വ്യക്തിപരമായ നിലയിലേക്കാണ് ഈ ആക്രമണങ്ങൾ കൂടുതലും പോകുന്നത്. ഒരാൾ അയാൾക്ക് നേരിട്ട ലൈംഗിക അതിക്രമത്തെ പറ്റി തുറന്നു പറയുമ്പോൾ അയാൾക്കൊപ്പം നിൽക്കുകയാണ് സാമാന്യബോധമുള്ള ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം.
നമുക്ക് ചെയ്യാനുള്ളൂ.
പകരം ഇവിടെ അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സൈബർ ഇടത്തിൽ ഗായിക ഗൗരി ലക്ഷ്മിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം നമ്മൾ കാണുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ് അമീനയ്ക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ?
മിഥുൻ, ഈ മുറിവ് എന്ന് പറയുന്ന ഗാനം 8-ാം വയസ്സ് മുതൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഗൗരി ലക്ഷ്മി അനുഭവിച്ചവരുടെ സ്വന്തം അനുഭവങ്ങളാണ് എഴുതിയിട്ടുള്ളത്. 8 വയസ്സിൽ, 13 വയസ്സിൽ, 22 വയസ്സിൽ, പിന്നീട് അഡൽഹുഡിൽ അവർ നേരിട്ടിട്ടുള്ള ലൈംഗിക അതിക്രമണങ്ങളെ പറ്റിയിട്ടാണ് ആ പാട്ട് സംസാരിക്കുന്നത്. പാട്ടിനെ പറ്റിയിട്ട് ആളുകൾക്ക് രണ്ടഭിപ്രായം ഉണ്ടാവാം, ആസ്വാദന തലം പലതാണല്ലോ, ഇഷ്ടപ്പെടാതിരിക്കാം.
ഇഷ്ടപ്പെടാതിരിക്കും.
പക്ഷേ അതിനേക്കാളുപരി വ്യക്തിപരമായ നിലയിലേക്കാണ് ഈ ആക്രമണങ്ങൾ കൂടുതലും പോകുന്നത്. ലക്ഷ്മി, അതായത് ഗൗരീനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടല്ല അവർക്കെതിരെ ഇത്തരത്തിലുള്ള എന്തോ സൈബർ
അതെ അതെ, അതായത് ajitha hare എന്ന് പറഞ്ഞിട്ടുള്ള കഥകളിപ്പദം പാടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ കുട്ടി നിക്കറിട്ട് പാടി എന്ന് പറഞ്ഞിട്ടാണ് അന്ന് സൈബർ ആക്രമണം നേരിട്ടത്. വലിയ രീതിയിൽ അന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബലികുടീരങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് ഷോർട്സ് ഇട്ടിട്ടാണോ വിപ്ലവ ഗാനങ്ങൾ പാടുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാർ അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ട്. തുടർച്ചയായിട്ട് അവരെ ടാർഗറ്റ് ചെയ്തിട്ട് ഈ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ആ സമയത്താണ് മുറിവ് ഒരു വർഷം മുന്നേ ഇറങ്ങിയതാണ്.
ഒരു വർഷം മുന്നേ ഇറങ്ങിയ ഗാനമാണ്. ഈ അടുത്തിടെ അത് ട്രെൻഡിങ്ങിലാവുന്നു, ആളുകൾ അതിനെപ്പറ്റി സംസാരിക്കുന്നു, അതിൻ്റെ കമന്റ് സെക്ഷനിൽ നിറയെ അവർക്കെതിരെ സത്ക്ഷേമങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അത് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ നമ്മൾ ചില കമന്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ അതിൻ്റെ ആദ്യ വരികളെ ഉദ്ധരിച്ചിട്ടാണ് പല ആൾക്കാരും കമന്റുകൾ ഇടുന്നത്.
അതെ, അതായത് 8-ാം വയസ്സിൽ ഒരു കുട്ടിക്ക് 8-ാം വയസ്സിലുള്ള മിഥുൻ്റെ ഓർമ്മകൾ എത്ര ഉണ്ടാവും? അതായത് അത്ര ഡീപ്പായിട്ട് അവർക്കുള്ളിലുണ്ടായിട്ടുള്ള ഒരു മുറിവിനെ പറ്റിയിട്ട് അവർ സംസാരിക്കുകയാണ്. ഒരു കൊച്ചു കുട്ടിയാണ്, 8 വയസ്സിലൊരു കുട്ടിക്ക് നേരിട്ട ലൈംഗിക അതിക്രമത്തെ പറ്റി സംസാരിക്കുമ്പോൾ അവരതിനെ ന്യായീകരിക്കുകയാണ്. നിങ്ങൾ ആണുങ്ങളെ എന്തോ തേജോവധം ചെയ്യുന്നു, ആണുങ്ങളെ നിങ്ങൾ ഉന്നം വെക്കുന്നു, അത്തരത്തിലുള്ളതാണ് കമന്റുകൾ വരുന്നത്. 2023 മാത്രം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 2 ലക്ഷത്തിലധികം വരുന്ന പോക്സോ കേസുകളാണ്. അതായത് അവരുടെ ആ 8-ാം വയസ്സിൽ നിന്ന് ഈ എറയിലേക്ക് എത്തുമ്പോഴും ഇതിൽ കുറവ് സംഭവിച്ചിട്ടില്ല. ഈ കേസുകളുടെ എണ്ണം കുറഞ്ഞിട്ടില്ല, കൂടുകയാണ് ഉണ്ടാവുന്നത്. ഈ സെനാരിയോയിലാണ് ആളുകൾ അവരെ സ്ലട്ട് ഷെയിം ചെയ്യുകയും എന്തുകൊണ്ട് നിങ്ങളിത് നേരത്തെ പറഞ്ഞില്ല എന്നുള്ള തരത്തിലുള്ള വളരെ വിവേകശൂന്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത് അവരോട്.
ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിട്ട് അവരുടെ ആർട്ട് ഫോമാണ് അവരുടെ ടൂൾ എന്ന് പറയുന്നത്. അപ്പം അവർക്കുണ്ടായ ഈ ദുരനുഭവത്തെ അവർ ആ ടൂൾ ഉപയോഗിച്ചിട്ടാണ് പുറത്തേക്ക് പറയുന്നത്. പൊതുവെ നമ്മൾ പറയാറില്ലേ, ഒരു സ്ത്രീകൾ അവർക്ക് ഏതെങ്കിലും കാലത്ത് നേരിട്ട ദുരനുഭവങ്ങൾ പുറത്തേക്ക് പറയുന്ന സമയത്ത് നമ്മൾ പറയും എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് ഇവിടെ.
അതായത് ഇതിന്റെ കമന്റ് സെക്ഷനിൽ തന്നെ സ്ത്രീകൾക്ക് ഈ പാട്ടിനോട് വ്യത്യസ്ത തരം അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവരെല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യം ഇത് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അഭിപ്രായങ്ങൾ,
ഇതൊരു കോമൺ ഫാക്ടർ എന്നുള്ള നിലയിലാണ് അവിടെ കമന്റ് ചെയ്യുന്ന ഓരോ സ്ത്രീകളും പറയുന്നത് എന്നുള്ളതാണ്.
അതായത് അവർ ആ ലൈനുകളിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ഇവിടുത്തെ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് ഫോമിൽ പല ആസ്വാദന നിലവാരത്തിൽ ആൾക്കാർ അത് ചർച്ച ചെയ്യാമെങ്കിലും ഈ കമൻറ്റുകളുടെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് ആ ലൈനുകളെയാണ് ചോദ്യം ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് മാത്രമാണോ ഈ അനുഭവം, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഈ അനുഭവം ഉണ്ടായിട്ടില്ലേ, ഇങ്ങനെയാണ് ആളുകൾ ഇതിനെ നരേറ്റ് ചെയ്യുന്നത്. അതായത് തെറ്റായിട്ടുള്ള രീതിയിലേക്ക് ഇത് നരേറ്റ് ചെയ്തു പോകുന്നു.
അതുണ്ട്. അതായത് ഒരാൾ അയാൾക്ക് നേരിട്ട ലൈംഗിക അതിക്രമത്തെ പറ്റി തുറന്നു പറയുമ്പോൾ അയാൾക്കൊപ്പം നിൽക്കുകയാണ് സാമാന്യബോധമുള്ള ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം.
നമുക്ക് ചെയ്യാനുള്ളൂ.
പകരം ഇവിടെ അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അവരുടെ വസ്ത്രം ചോദ്യം ചെയ്യപ്പെടുന്നു, അവരുടെ ആർട്ട് ഫോം ചോദ്യം ചെയ്യപ്പെടുന്നു, മൊത്തത്തിൽ അവരുടെ ഉദ്ദേശശുദ്ധി വരെ ചോദ്യം ചെയ്യപ്പെടുന്നു. അതായത് റീച്ചിന് വേണ്ടിയിട്ടാണ് അവർ ഈ പാട്ട് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ. പക്ഷേ ഒരു പാട്ടിലൂടെ ഇത് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള അവരുടെ ആർജവത്തെ ആരും തന്നെ കണക്കാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം.
ഗൗരി ലക്ഷ്മിയെ സംബന്ധിച്ച് വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സിംഗറാണ് അവർ. അവരുടെ സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ രീതിയിൽ അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കുന്ന തരത്തിൽ അവരിത്രത്തോളം ശക്തമായിട്ട് തന്നെ അവർക്കുള്ളിലുള്ള, അവർ പലപ്പോഴും ഗൗരി ലക്ഷ്മിയെ സംബന്ധിച്ച് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലി അവരിടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവർ രാഷ്ട്രീയം പറയുന്നു,
അയോധ്യ വിഷയങ്ങൾ പോലും അവർ ചർച്ച ചെയ്തിട്ടുണ്ട് അവരുടെ പാട്ടിലൂടെ.
രാഷ്ട്രീയം തുറന്നു പറയുന്നു, പല കാര്യങ്ങളിൽ അവർ അഭിപ്രായം പറയാൻ തയ്യാറാവുന്നു.
അതെ.
നമ്മൾ പൊതുവേ നമ്മൾ ഈ സെലിബ്രിറ്റികളെ നോക്കുമ്പോൾ അവർ പലപ്പോഴും രാഷ്ട്രീയത്തിൽ ഇടപെടാതെ അഭിപ്രായങ്ങൾ പറയാത്ത ആളുകളാണ്. ഗൗരി അങ്ങനെയല്ല. ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന അവർ അവരുടെ ആർട്ട് ഫോം ഉപയോഗിച്ച് തന്നെ അവർ അവരുടെ രാഷ്ട്രീയം തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്.
അതെ.
നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുക എന്താണ്?
അവരോട് ഐക്യപ്പെടുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതായത് പാട്ടെങ്ങനെയോ ആയിക്കോട്ടെ, പാട്ടിന് ആസ്വാദന തലങ്ങൾ എത്രയോ ഹിറ്റ് പാട്ടുകൾ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. ആ പാട്ടിന്റെ കാര്യം മാറ്റി നിർത്തിയിട്ട് അവർക്കെതിരെ നടക്കുന്ന ഈ സൈബർ ആക്രമണത്തെ അപലപിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അവരോട് ഐക്യപ്പെടുക എന്നുള്ളതാണ്.